എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. തന്നിരിക്കുന്ന പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. അവർ നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി അവർ നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുഴുവനും ആ വ്യക്തിക്കായിട്ട് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നല്ല നിമിഷങ്ങളും നിങ്ങൾ ആ വ്യക്തികൾക്കായിട്ട് നൽകിയിരിക്കുന്നു. പക്ഷെ അവർ നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ? നിങ്ങളെ പരിഗണിക്കാറുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങളെക്കുറിച്ച് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായി അമ്മയും കുഞ്ഞുമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. അവർ നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ? ഓർമ്മയുടെ മണ്ഡലങ്ങളിൽ അവരുണ്ടോ? ഒരുപാട് സ്നേഹം പകുത്ത് നൽകിയാണ് നിങ്ങളവരെ കൊണ്ടു നടക്കുന്നത്. ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരേക്കാൾ വലുതായിട്ട് ആരുമില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ സ്നേഹം എത്രത്തോളം നൽകാമോ അവർ അവർക്ക് നിങ്ങൾ നൽകിക്കഴിഞ്ഞു. അവർ നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ? നിങ്ങളിൽ നിന്നും അകന്നു കഴിയുമ്പോൾ, നിങ്ങളിൽ നിന്നും അകന്നു മാറിക്കഴിയുമ്പോൾ അവരുടെ ചിന്തകളിൽ നിങ്ങളുണ്ടോ എന്നാണ് നാം നോക്കുന്നത്. അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളോട് സ്നേഹം കാണിക്കാറുണ്ടോ? നിങ്ങളോട് സ്നേഹം നിങ്ങൾക്ക് സ്നേഹം നൽകാറുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അവർ ഏത് തരത്തിലാണ് നിങ്ങളെ കണക്കാക്കിയിരിക്കുന്നത്? അവർ ഏത് രീതിയിലാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനം നൽകിയിട്ടുള്ളത്? അതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും അത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവവുമാണ്. വാത്സല്യം ഒരുപാട് നൽകിയാണ് അവർ നിങ്ങളെ കണക്കാക്കുന്നത്. അമ്മ കുഞ്ഞിനോടെന്ന പോലെ അവർ നിങ്ങളെ സംരക്ഷിക്കുന്നു. എവിടെയെങ്കിലും നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു വരുന്നത് വരെ അമ്മ കുഞ്ഞിനെ കാത്തിരിക്കുന്നത് പോലെ അവരുടെ മനസ്സ് കാത്തിരിക്കും. ഒരുപക്ഷെ അവരും നിങ്ങളും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായ പ്രണയമാകാം, സൗഹൃദ ബന്ധമാകാം, കൂട്ടുകാരാകാം, കൂട്ടുകാരികളാകാം, ഒക്കെയാകാം, ഭാര്യയാകാം, ഭർത്താവാകാം. പക്ഷെ ആ ബന്ധത്തിൽ ഒരു കെയറിങ് അവർ നൽകുന്നു. അമ്മയുടെയും കുഞ്ഞിൻ്റെയും പൈൽ തിരഞ്ഞെടുത്തെന്ന് വിചാരിച്ച് എല്ലാ ബന്ധവും അമ്മയും കുഞ്ഞും തന്നെ ആവണമെന്നില്ല, അതും ആകാം. പക്ഷേ ഒരു കെയറിങ്, അവരാഗ്രഹിക്കുന്നത് നിങ്ങളെ സമ്പൂർണ്ണമായി കെയർ ചെയ്യുക എന്നുള്ളതാണ്. എവിടെയെങ്കിലും പോയാൽ തിരിച്ചു വരുന്നതുവരെ സമാധാനമില്ല, വല്ല ആപത്തും സംഭവിക്കുമോ, കാത്തുകൊള്ളണമേ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ. അതിനേക്കാൾ വലിയ സ്നേഹം എന്താണുള്ളത്? നിങ്ങൾക്കൊന്നും പറ്റാതിരിക്കാനും നിങ്ങളെ മനസ്സുകൊണ്ട് പരിപൂർണമായി സ്നേഹിക്കാനും നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാനും നിങ്ങൾക്ക് വേണ്ടി എല്ലാം പകുത്തു നൽകാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അതാണ് നിങ്ങളുടെ വ്യക്തി. അവർ നിങ്ങളെ ഓർക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ചോദ്യം അപ്രസക്തമാകുകയാണ്. അവർ മറക്കാറില്ല. അവരുടെ ചിന്തയിൽ എപ്പോഴും നിങ്ങളുണ്ട്. അതിനുള്ള മഹാഭാഗ്യം നിങ്ങൾക്കുണ്ടായിരിക്കുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, ഒരുപാട് ഒരുപാട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അവർ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായി നിങ്ങളെ കണ്ടിരിക്കുന്നു, നിങ്ങളെ കേട്ടിരിക്കുന്നു. അതിനേക്കാൾ വലുതൊന്നുമില്ലല്ലോ. അത്രത്തോളം ഇഷ്ടത്തോടെ, അത്രത്തോളം സ്നേഹത്തോടെ നിങ്ങളെ പരിഗണിക്കുന്ന ആ വ്യക്തികളെ, ആ വ്യക്തിയെ നിങ്ങൾക്കെങ്ങനെ കണ്ടില്ലെന്ന് വെക്കാൻ സാധിക്കും? എല്ലാ ചിന്തകളും എല്ലാ മോഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നു. നിങ്ങൾ മാത്രമാകുന്നു മനസ്സിനുള്ളിൽ. അതാണ് അവരുടെ പ്രത്യേകത. അടുത്തതായിട്ട് ഋഷി, സന്യാസി. ഋഷിയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. അവർ നിങ്ങളെ കണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഉത്തരം നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളെ ഒരു അതിർവരമ്പ് ഇട്ടുകൊണ്ട് മാതൃകാപരമായി സ്നേഹിക്കുന്നു. ആ അതിർവരമ്പിൻ്റെ അപ്പുറത്തേക്ക് അന അനാവശ്യമായ സ്നേഹം വാരിക്കോരുന്നില്ല. എപ്പോഴും നിങ്ങളെവിടെയാണ് പോയത്, എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്നും പറ്റി അന്വേഷിക്കുന്നൊന്നുമില്ല. പക്ഷേ കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ നേട്ടത്തിനായി നിലകൊള്ളുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഈശ്വരൻ വഴി തെളിയിച്ച വഴിയിലൂടെ മാത്രം സഞ്ചരിച്ച് ജീവിക്കുന്നവർ, ഈശ്വരൻ വഴി തെളിയിക്കാത്ത ഒരു വഴിയിലൂടെ പോലും സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടാത്തവർ, വഴി ഒരിക്കൽ പോലും തെറ്റാത്തവർ, നിങ്ങൾ അവരുടെ ഒപ്പം നിലകൊണ്ടപ്പോൾ എക്കാലത്തും നിങ്ങൾക്ക് നേർവഴി കാണിച്ചു തന്നവർ, പരുക്കൻ സ്വഭാവമാണോ എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ് പറ്റിച്ചവരെക്കാളും വഞ്ചിക്കാൻ വേണ്ടി സ്നേഹിക്കുന്നവരെക്കാളും ഒക്കെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് കിട്ടിയ വ്യക്തി നിങ്ങളെ സംരക്ഷിക്കുകയും നിങ്ങളോട് നീതി പുലർത്തുകയും നിങ്ങളെ നേർവഴിയിലൂടെ മാത്രം നയിക്കാൻ ശ്രമിച്ച വ്യക്തിയും അതിന് വിജയിച്ച വ്യക്തിയും നിങ്ങൾക്ക് ജീവിതത്തിൽ ദിശാബോധം നൽകിയ വ്യക്തിയുമാണ്. ഒരു തെറ്റും സംഭവിക്കാതെ, ഒരു വഴിതെറ്റലും സംഭവിക്കാതെ നിങ്ങളെ കൊണ്ടുപോയത് ആ വ്യക്തിയുടെ സാന്നിധ്യമാണ്, സാമീപ്യമാണ്. നിങ്ങൾക്കുണ്ടായ ഐശ്വര്യങ്ങൾ മുഴുവനും ആ വ്യക്തി നൽകിയതാണ്. പലപ്പോഴും നിങ്ങൾ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടാകാം, എന്ത് നേടി, എന്ത് നൽകി, നിങ്ങളുടെ ഒപ്പം ജീവിച്ചിട്ട് എനിക്കെന്ത് കിട്ടി? മറ്റുള്ളവരെ നിങ്ങൾ നോക്കൂ, അവരെന്തൊക്കെ നൽകുന്നു, എന്തൊക്കെ വാക്കുകൾ പറയുന്നു, എവിടെയൊക്കെ കൊണ്ടുപോകുന്നു. പക്ഷെ അതിനും ഗൗരവകരമായൊരു മറുപടി, ചിലപ്പോൾ മറുപടിയൊന്നും പറഞ്ഞില്ല, ഒരു മുനിയെപ്പോലെ മിണ്ടാതിരുന്നു. ഞാൻ നിനക്ക് നൽകിയതിനെക്കുറിച്ച് നീ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിലെന്ന് ആ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാകാം. അത്രത്തോളം അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും പ്രാർത്ഥനകളും നേർവഴിയിലൂടെയുള്ള ജീവിതത്തിൻ്റെ ദർശനങ്ങളെല്ലാം കാണിച്ചു തന്നു, വെളിച്ചം കാണിച്ചു തന്നു, ഇരുട്ടിൽ സ്നേഹം പകുത്തു നൽകി. അനാവശ്യമായ വാഗ്ദാനങ്ങൾ ഒരിക്കലും നൽകിയില്ല. തെറ്റ് കണ്ടപ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ തിരുത്തി. ഒരിക്കലും വഴിതെറ്റാതെയും ഒരിക്കലും പരാജയപ്പെടാതെയും നിങ്ങളെ വിജയത്തിലേക്ക് നയിച്ചു. സ്നേഹം നൽകേണ്ടടുത്ത് സ്നേഹം നൽകി, ശാസന നൽകേണ്ടടുത്ത് ശാസന നൽകി. ഒരു ജീവിത മാർഗം നിങ്ങൾക്ക് തെളിയിച്ചു തന്നു. എന്നെന്നും സ്നേഹിക്കാനും കൊഞ്ചിക്കാനും ഒപ്പം ഉണ്ടായില്ലെങ്കിലും, അല്ലെങ്കിൽ ഒപ്പം ഉണ്ടായപ്പോഴും അതിനൊന്നും ശ്രമിച്ചില്ലെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിട്ട് നിങ്ങളെ താലോലിച്ച്, നിങ്ങളെ സ്നേഹിച്ച്, നിങ്ങൾക്ക് പരിഗണന നൽകി, നിങ്ങൾക്കെന്നും സംരക്ഷണം നൽകുകയും നിങ്ങൾക്ക് നല്ലതും ചീത്തയും വേർതിരിച്ച് നൽകുകയും സർവോപരി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയൊക്കെ ചെയ്ത, ഒന്നും തിരിച്ചു ചോദിക്കാത്ത ആ വ്യക്തി നിങ്ങൾക്കൊപ്പം ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് വെളിച്ചമല്ലാതെ മറ്റെന്താണ് ലഭിക്കുക? നിങ്ങളെ ഓർമ്മിക്കാറുണ്ടോ എന്നുള്ളതിന് നിങ്ങൾക്ക് വേണ്ടിയല്ലേ നിലകൊള്ളുന്നത്, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ആ ജീവിതം മുഴുവനും. നിങ്ങളെ തന്ത്രപൂർവം വശത്താക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല, നിങ്ങൾക്ക് ഉപദേശങ്ങളെ നൽകിയിട്ടുള്ളൂ, നേർവഴിയിലൂടെ സഞ്ചരിക്കണം എന്നുള്ളത്. അതൊരു വലിയ സ്നേഹമായിരുന്നില്ലേ? പലപ്പോഴും ആ സ്നേഹത്തിൻ്റെ ദിവ്യത്വത്തെ ഓർത്ത് നിങ്ങൾ ഒരുപാട് കരഞ്ഞു. മനസ്സിലായപ്പോൾ, ആദ്യം മനസ്സിലാകാതെയും പിന്നീട് അതിൻ്റെ മൂല്യം മനസ്സിലായപ്പോൾ ഞാൻ ഈശ്വരനാൽ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണെന്ന് നിങ്ങൾ ഈശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചില്ലേ? ഇന്ന വ്യക്തിയെ കിട്ടിയത് മൂലം. അത് തന്നെയാണ് സൗഭാഗ്യം, അത് തന്നെയാണ് വളർച്ച, അത് തന്നെയാണ് സമൃദ്ധി, അത് തന്നെയാണ് നേരായ രേഖ, അത് തന്നെയാണ് നേരായ ചിന്ത. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.